നമസ്കാരം. പാകിസ്ഥാൻ സൈനിക മേധാവി Asim munir കരുതുന്നത് താനാണ് പാകിസ്ഥാനെ നിയന്ത്രിക്കുന്നത്, താനാണ് പാകിസ്ഥാൻ ഭരണാധികാരി എന്നാണ്. പാകിസ്ഥാനിലെ കാര്യം നമുക്കൊക്കെ അറിയാം. ജനാധിപത്യം ലവലേശമില്ല, പേരിന് മാത്രമേ ഉള്ളൂ. പാകിസ്ഥാനിൽ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെ പാവകളാണ്. പാകിസ്ഥാനെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും പാക് സൈന്യമാണ്. ആ പാക് സൈന്യമാണ് ഇന്ത്യക്കെതിരെ ഭീകരരോട് സന്ധി ചെയ്ത് നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിമാർ പാക് സൈന്യത്തിൻ്റെ കരുണയിൽ ജീവിക്കുന്നവരാണ്. ആ കരുണയ്ക്കെതിരെ നിന്നാൽ തല പോകുമെന്ന് അവർക്കറിയാം. അതാണ് പാകിസ്ഥാന്റെ ചരിത്രം. ഇപ്പോൾ Asim munir പാക് പ്രധാനമന്ത്രിയെക്കാളും പ്രസിഡന്റിനേക്കാളും ശക്തനായി അമേരിക്കയിൽ പോയി വൈറ്റ് ഹൗസിൽ വിരുന്നുണ്ട്. നിരന്തരം പ്രസ്താവനകൾ നടത്തുമ്പോൾ, ഒരു രാജ്യം പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഏതു നിമിഷവും പാകിസ്ഥാനിൽ സൈനിക അട്ടിമറി ഉണ്ടാവുമെന്ന് തന്നെയാണ്. പാക് പ്രധാനമന്ത്രി ജീവൻ രക്ഷിക്കാൻ വേണ്ടി എങ്ങോട്ട് ഒളിച്ചോടേണ്ടി വരും എന്ന് ആശങ്കപ്പെട്ട് കഴിയുകയാണ്. അങ്ങനെ അധികാരം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന Asim munir ട്രംപിന്റെ കയ്യൊപ്പ് കൂടി കിട്ടിയതോടെ ഇന്ത്യ അങ്ങ് തീർത്ത് കളയാം എന്ന് വ്യാമോഹിക്കുന്നെങ്കിൽ അത് വെറുതെയാണ്. അമേരിക്കയിലെ പാക് വംശജരുടെ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യക്കെതിരെ Asim munir നടത്തിയത് ഒരു രാജ്യത്തിനും അംഗീകരിക്കാൻ കഴിയുന്ന പ്രസ്താവനകളായിരുന്നില്ല. ഇന്ത്യയുടെ തറവാട്ട് സ്വത്തല്ല സിന്ധു നദിയെന്നും അവിടെ ഇന്ത്യ അണക്കെട്ട് പണിയുന്നത് പൂർത്തിയാവാൻ ഞങ്ങൾ കാത്തിരിക്കുന്നുവെന്നും അപ്പോഴേക്കും ഞങ്ങൾ 8ഓ 10ഓ മിസൈലുകൾ അങ്ങോട്ടയച്ച് അത് തകർക്കുമെന്നും ഇതോടുകൂടി ഇന്ത്യ മാത്രമല്ല ലോകത്തിലെ പകുതി ജനങ്ങളും അണുയുദ്ധത്തിന് ഇരയായി ഇല്ലാതാകുമെന്നുമാണ് പ്രഖ്യാപനം. പാകിസ്ഥാനും ഇല്ലാതാകുമെന്ന് സമ്മതിക്കുന്നുണ്ട്. അമേരിക്കൻ മണ്ണിൽ നിന്ന് ആദ്യമായി ഉയർന്നു കേട്ട ആണവ ഭീഷണിയാണിത്. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ സൈനിക തലവൻ അമേരിക്കയിൽ പോയി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ ധൈര്യം കാട്ടില്ല. എന്നാൽ Asim മുനീറിന് അത് സാധിച്ചത് ട്രംപിന്റെ സ്വന്തം ആള് എന്ന നിലയിലാണ്. എന്നാൽ ആ പ്രസ്താവനയെ വെറുതെ വിടണ്ട എന്ന് ഇന്ത്യ തീരുമാനിച്ചു. അതിശക്തമായി പ്രതികരിച്ചുകൊണ്ടും പ്രതിഷേധിച്ചുകൊണ്ടും ഇന്ത്യ രംഗത്ത് വന്നു. ഇന്നലെ ഔദ്യോഗികമായി തന്നെ ഇന്ത്യ ഈ പ്രസ്താവനയെ തള്ളിക്കളയുകയും ചുട്ട മറുപടി കൊടുക്കുകയും ചെയ്തു. പാകിസ്ഥാൻ മിസൈലുകളുമായി ഇങ്ങോട്ട് വന്നാൽ ഇന്ത്യൻ സേന മാങ്ങ പറിക്കാൻ പോവുകയല്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു പ്രസ്താവന. ഓപ്പറേഷൻ സിന്ദൂറിൽ പാക് ആണവ നിലയങ്ങളുടെ മുറ്റത്തെത്തി ഞങ്ങൾക്ക് നിങ്ങളുടെ കേന്ദ്രം ഇവിടെയാണെന്നറിയാം എന്ന് തെളിയിച്ച് പാക് സൈനിക കേന്ദ്രങ്ങൾ തച്ചുടച്ച് 6ഓളം പാക് യുദ്ധവിമാനങ്ങളെ വീഴ്ത്തി ഇന്ത്യ മടങ്ങിയിട്ടും പാഠം പഠിച്ചില്ലെങ്കിൽ അനുഭവിക്കാൻ കാത്തിരുന്നോളൂ എന്ന തരത്തിൽ തന്നെയാണ് ഇന്ത്യയുടെ പ്രസ്താവന. പാകിസ്ഥാൻ ഉത്തരവാദിത്തമില്ലാത്ത ഒരു ആണവരാഷ്ട്രമാണെന്നും അതവർ ലോകത്തിന്റെ നാശത്തിനായി പ്രയോഗിക്കുമെന്നും പാക് സൈനിക മേധാവി സ്ഥിരീകരിച്ച സ്ഥിതിക്ക് അടിയന്തരമായി ലോകം ഇടപെടണമെന്നും പാകിസ്ഥാന്റെ ആണവ നിരായുധീകരണം നടപ്പിലാക്കണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഏതു നിമിഷവും പാകിസ്ഥാനിൽ പട്ടാള അട്ടിമറി ഉണ്ടായേക്കുമെന്നും ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സർക്കാർ ഇല്ലാതാകുന്ന സാഹചര്യം ഉണ്ടാവുമെന്നും അതിൻ്റെ സൂചനയാണ് ഈ ഭീഷണിയെന്നുമാണ് ഇന്ത്യയുടെ നിലപാട്.
പാക് പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ പോലും പറയാത്ത ഇത്തരം ഭീഷണി ഇതിനു മുൻപും മുനീർ ഇന്ത്യക്ക് നേരെ നടത്തിയിട്ടുണ്ട്. ആ മുനീർ അമേരിക്കൻ മണ്ണിൽ വന്ന് പറഞ്ഞു എന്നതാണ് ഇത് കൂടുതൽ ഗുരുതരമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ലോകം ഇടപെടണം. പാകിസ്ഥാനെ ആണവായുധങ്ങൾ നിരായുധീകരിക്കാൻ, പാകിസ്ഥാന്റെ മേൽ സമ്മർദ്ദം ചെലുത്താൻ ലോകം ഇടപെടണം എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. വാസ്തവത്തിൽ ഇന്ത്യ ചാടിയിറങ്ങിയതോടെ പാകിസ്ഥാൻ അല്പം പമ്മേണ്ടി വന്നിരിക്കുന്നു. ലോകരാജ്യങ്ങളിലൊക്കെ എതിർപ്പുണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങൾ അമേരിക്കയോട് നീരസം പ്രകടിപ്പിച്ചിരിക്കുന്നു. അമേരിക്കയിലെ ജനപ്രതിനിധികൾ പാകിസ്ഥാനെ ഇങ്ങനെ വിളയാടാൻ വിട്ടുകൊടുത്താൽ അതിന് പണി കിട്ടും എന്ന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടി പ്രതിനിധികൾ അമേരിക്കയിലെത്തി നടത്തിയ ഈ ഭീഷണിക്കെതിരെ ട്രംപിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ലോക ജനസംഖ്യയുടെ പകുതിയോളം ഇല്ലാതാക്കും എന്ന പ്രഖ്യാപനം ലോക ചരിത്രത്തിലെ ഏറ്റവും നിരുത്തരവാദപരമായ പ്രസ്താവനയാണെന്നും അതിങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടതല്ല എന്നുമുള്ള വികാരം ശക്തിപ്പെടുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ പോലും ഇന്ത്യ വിഷയം ഉയർത്തിയേക്കുമെന്നാണ് സൂചന. പാകിസ്ഥാൻ വാസ്തവത്തിൽ പണി സ്വയം ചോദിച്ചു വാങ്ങിയ അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഈ പ്രസ്താവനയ്ക്കെതിരെ ഇന്ത്യ നിലപാട് കടുപ്പിച്ചതോടെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഇന്ത്യയുടെ വ്യാഖ്യാനം മാത്രമാണിത് എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയെ ഭയപ്പെടുത്താനും ആശങ്കപ്പെടുത്താനും സമ്മർദ്ദത്തിലാഴ്ത്തി വ്യാപാര കരാറിൽ ഒപ്പുവയ്പ്പിക്കാനും പാകിസ്ഥാൻ എന്ന റൗഡി രാഷ്ട്രത്തെ ചേർത്ത് പിടിക്കുന്ന, അതിനുവേണ്ടി പാക് സൈനിക മേധാവിയെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ച ട്രംപിന് പോലും നീരസമുണ്ടായിട്ടുണ്ട്. ഇന്ത്യയെ ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കുകയല്ല, ഭയപ്പെടുത്തി വരുതിക്ക് കൊണ്ടുവരികയാണ് വാസ്തവത്തിൽ ട്രംപിന്റെ ലക്ഷ്യം. ഈ പശ്ചാത്തലത്തിൽ പണി ചോദിച്ചു വാങ്ങിയ അവസ്ഥയിലാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ അണുവായുധം ലോകസമാധാനത്തിന് ഭീഷണിയാണ് എന്ന ചർച്ച ലോകം ഏറ്റെടുക്കുമ്പോൾ നിരായുധീകരണം അടക്കമുള്ളവയെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കും ഇനി ഉയർന്നു വരിക. ഇറാഖും ലിബിയയും അഫ്ഗാനിസ്ഥാനും ഇറാനുമൊക്കെ ലോകസമാധാനത്തിന് ഭീഷണിയാണ് എന്ന് പറഞ്ഞ് അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും ആക്രമണം നടത്തുമ്പോൾ അതേ ലെവലിൽ പ്രവർത്തിക്കുന്ന, മുന്നറിയിപ്പ് നൽകുന്ന, ഭീഷണിപ്പെടുത്തുന്ന പാകിസ്ഥാനെ എന്തിന് വിട്ടുകളയണം എന്ന ചോദ്യവും ഉയർന്നു വരുന്നു. പാക് സൈനിക മേധാവിയുടെ പ്രസ്താവന ലോകസമാധാനത്തിന് ഭീഷണിയാണ് എന്ന സന്ദേശം കഴിയുന്നിടത്തോളം അന്താരാഷ്ട്ര വേദികളിൽ ഉയർത്തി പ്രതിരോധിക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ നീക്കം.